ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടും. വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട്, കീബോർഡ് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്നുള്ള പാട്ടിന്റെ പിന്നെ അനുപല്ലവിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി നാദസ്വരമേളമിട്ടു പാതിരാക്കിളി. ആ രണ്ട് ലൈനുകളും നോക്കാം. ഗ പ പ പ മ ഗ പ. ഈ മാ ഇവിടെ പ്രതിമധ്യമാണ് വരുന്നത്. എന്റെ ഒരു തലയിൽ ഈ ശങ്കരാഭരണ രാഗമാണെങ്കിലും ഇതിൽ ഈ പ്രതിമധ്യമം എന്ന് പറഞ്ഞ സ്വരം അന്യസ്വരമായി വരുന്നുണ്ട്. സാധാരണ ശങ്കരാഭരണ രാഗത്തിൽ ചെറിയ മായ ശുദ്ധമധ്യമാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രതിമധ്യമം ഈ പാട്ടിന് വേണ്ടി ചേർത്തതാണ് അത് കേട്ടോ. സിനിമാ ഗാനങ്ങൾ അങ്ങനെ അണിയിച്ചൊരുക്കുമ്പോൾ ആ രാഗത്തിലില്ലാത്ത സ്വരങ്ങളിലൂടെ ചേർക്കാറുണ്ട്. നാലു നീല ഗ പ പ പ മ ദ പ പ മ ദ പ പന്തലിട്ടു പരീരിരീരി പാനിലം വിളി രി ഗ ഗ ഗ ഗ ഗ. ഇത് മനസ്സിലായല്ലോ? ഒന്നുകൂടെ നോക്കാം.
ഇനി അടുത്ത് വന്നിട്ട് നാദസ്വര മേളമിട്ടു ഗധ ദ ഗ ഗധ ദ ഗധ the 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 പ നാദസ്വര പദ പദ പാദനീനിത മേളമിട്ടു ദ പ പ പ പ. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി മേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി. അത്രയും നമുക്ക് നോക്കാം. ദസ സ ദസ സ നിരി സ നിധ ദസ സ നിരി സ നിധ. ഏകയായി രാഗ ദരിരി ദരിരി ദ പ പ മ പ്രതിമധ്യമം പ മ ദ പ മ ശുദ്ധമധ്യമം പ മ ദരിരി ദരിരി ദ പ പ മ ദ പ മ. എൻ്റെ മുമ്പിൽ വന്നവൾ ഗ പ ദ പ എൻ്റെ മുമ്പിൽ എൻ്റെ മുമ്പിൽ ഗ പ ദ പ മ ഗ സരി ഗ പ ദ പ മ ഗ സരി. പ ഗ പ ഗ പ ഗ പ ഗ രി സ കുണുങ്ങി നിന്നു. ഏകയായി രാഗലോലയായി എൻ്റെ മുമ്പിൽ വന്നവൾ കുണുങ്ങി നിന്നു. കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. അത് സനി ധ ധ ധ സ മന്ത്രസ്ഥായിലെ നീയും ധായും ഒക്കെ ആണ്. സനി ധ ധ ധ ദ ഗരി ഗരി സ സ സ കുണുങ്ങി നിന്നു.
അതിനുശേഷം നമ്മൾ ചരണം ഈ നോട്ടുകൾ ഉപയോഗിച്ച് വായിച്ചാൽ മതി. നിങ്ങൾക്ക് അന്നേരം ആ പാട്ട് ഫുള്ള് പഠിക്കാനായിട്ട് സാധിക്കും. വളരെ ശ്രദ്ധയോടുകൂടി വേണം നോട്ടുകൾ പഠിക്കാൻ. ഞാൻ ഒന്ന് രണ്ട് ഗമങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഇതിനകത്ത് ഈ പാട്ടിൽ കിട്ടും, അത് പ്രത്യേകം ഓർമ്മിക്കുന്നു. ബാക്കി ഏത് കീബോർഡിനെ അറിയാത്ത ആളാണെങ്കിൽ പോലും സ്വരങ്ങളുടെയൊക്കെ സ്ഥാനങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാവുന്നേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ.